ജയൻ മാഷിൻ്റെ വിയോഗം അദ്ദേഹത്തിന് പ്രായമായി എങ്കിലും അദ്ദേഹം ചെയ്തിരിക്കുന്ന പാട്ടുകളും ഒക്കെ വെച്ച് നോക്കുമ്പോൾ മലയാളികൾക്കൊരു സങ്കടമാണ്. സത്യം പറഞ്ഞാൽ ഒരു വലിയ പ്രയാസമാണ് എന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം. കാരണം എൻ്റെ ചേട്ടൻ എം ജി രാധാകൃഷ്ണൻ ചേട്ടനും ജയവിജയന്മാർ രണ്ടുപേരും ട്രിവാൻഡ്രത്ത് മ്യൂസിക് അക്കാഡമിയുടെ തൊട്ടപ്പുറത്തുള്ള വീട്ടിൽ ഇവരെല്ലാവരും ഒരുമിച്ച് പ്രാക്ടീസ് ചെയ്യുമായിരുന്നു. ശാസ്ത്രീയ സംഗീതം പ്രാക്ടീസ് ചെയ്ത് കച്ചേരിക്ക് പോകുമായിരുന്നു. ആ സമയം തൊട്ടുള്ള ബന്ധമാണ് എനിക്ക് ജയമാഷായിട്ട്. ജയമാഷ് നേരത്തെ പോയി, പിന്നെ മനോജ് കെ ജയൻ. അന്നൊക്കെ ഈ ജയവിജയ കച്ചേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ജനലക്ഷങ്ങളാണ്. ഈ വിജയൻ സാർ പോയതിന് ശേഷമാണ് ജയൻ സാറിനൊരു തീരാ ദുഃഖമായിട്ട് മാറി. അവർ രണ്ടുപേരും ഒന്നായിരുന്നു. അവർ ഈ കച്ചേരിക്ക് പാടുമ്പം അന്ന് ഈ തകില്, രണ്ട് തകില് വെച്ചിട്ട് കച്ചേരിക്ക് പാടുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ അസാധ്യമായിട്ടുള്ള, ബുദ്ധിമുട്ടുള്ള കാര്യമാണ്. കാരണം ഈ തകില്, ചെണ്ട എന്നുള്ള വാദ്യ വാദ്യങ്ങളുടെ മുകളിൽ ശബ്ദം പോവുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യമാണ്. പക്ഷേ ഇവർ രണ്ട് തകിലും മൃദംഗവും ഗഞ്ചിറ ഘടം ഇതൊക്കെ വെച്ചിട്ട് അസാധ്യമായിട്ട് പറയാൻ പറ്റില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ കച്ചേരി കഴിഞ്ഞിട്ട് പിന്നെ അയ്യപ്പ പാട്ടുകളുണ്ട്, അയ്യപ്പ ഗാനങ്ങൾ അത് അവർ തന്നെ ചെയ്ത്. ഇതൊക്കെ എനിക്ക് പെട്ടെന്ന് അദ്ദേഹത്തിൻ്റെ ഭൗതിക ശരീരം കണ്ടപ്പോൾ ഞാൻ ഓർത്തുപോയി. ഞാൻ കുറേ പാട്ടുകൾ ഞാൻ ജയമാഷിന് കുറച്ച് സിനിമകൾക്കും ഒരുപാട് ഡിവോഷൻ ഞാൻ പാടിയിട്ടുണ്ട്. പെട്ടെന്ന് എനിക്ക് ഓർമ്മ വന്ന കാര്യങ്ങളാണ്. ഇന്ന് എൻ്റെ ചേട്ടനുമില്ല, വിജയമാഷുമില്ല, ഇന്ന് നമുക്ക് ജയൻ മാഷെ നഷ്ടപ്പെട്ടു. പക്ഷെ അദ്ദേഹത്തിൻ്റെ സംഗീതം, അദ്ദേഹം ചെയ്തിട്ടുള്ള പാട്ടുകൾ ഈ ഒരു യുഗം, ഇനിയൊരു കുറേ യുഗങ്ങൾ കഴിഞ്ഞാലും ഈ ഭൂമി ഉള്ളിടത്തോളം കാലം മലയാളികൾ എവിടുണ്ടോ അവിടെല്ലാം അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം കാണും എന്ന് ഞാൻ പൂർണ്ണമായിട്ട് വിശ്വസിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു. നമസ്കാരം.